മൂവി ക്ലബ്ബ് ഫിലിം ടെലിവിഷൻ ആർട്ടിസ്റ്റ് and മേക്കേഴ്സ് association എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന ഒക്ടോബർ പത്തൊമ്പതിന് കണ്ണൂർ വെച്ച് മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് ശ്രീ പപ്പൻ നരിപ്പറ്റ സിനിമാ സംവിധായകൻ, അതുപോലെ തന്നെ ഷെറി ഗോവിന്ദ് സിനിമാ സംവിധായകൻ, അതുപോലെ തന്നെ ചന്ദ്രൻ നരിക്കോട് സിനിമാ സംവിധായകൻ, വിജേഷ് ചെമ്പിലോട് സിനിമാ സംവിധായകൻ, ഇവരൊക്കെയാണ് മുഖ്യ അതിഥികളായിട്ട് അവിടെ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളെ നമ്മൾ വിശിഷ്ട അതിഥികളെ ആദരിക്കപ്പെടുന്നുണ്ട്. ശ്രീമതി കണ്ണൂർ ശ്രീലത സിനിമാ സീരിയൽ നടി, അതുപോലെ തന്നെ ശിവദാസ മട്ടന്നൂർ സിനിമാ സീരിയൽ നടൻ മിമിക്രി ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ ശ്രീ രജിത മധു സിനിമാ സീരിയൽ നാടക നടി, ശ്രീ ശാർങ്ങാധരൻ കൂത്തുപറമ്പ് സിനിമാ നടൻ mimicry artist, Kumari Pallavi Ratheesh Asianet star singer junior season three winner, master Gautham Krishna Flowers top singer fame Amrita super star fame, അതുപോലെ തന്നെ കുമാരി വൈഗ ഷാജി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ട വ്യക്തികളെ പോലെ തന്നെ നമ്മുടെ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ ശ്രീ സന്തോഷ് ശ്രീസ്ത മൂവി ക്ലബ്ബ് ജില്ലാ കോർഡിനേറ്റർ, അതുപോലെ തന്നെ ശ്രീമതി അജിത അത്തോളി മൂവി ക്ലബ്ബ് കോഴിക്കോട് ജില്ലാ coordinator, Shri Santhosh M D movie club Kasaragod ജില്ലാ കോർഡിനേറ്റർ, ശ്രീ നവാസ് തിരൂര് മൂവി ക്ലബ്ബ് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ, അതുപോലെ തന്നെ നമ്മുടെ ഈ സംഘടനയുടെ പത്ര അല്ല പ്രവർത്തന റിപ്പോർട്ട് ശ്രീ ശ്രീജിത്ത് തലശ്ശേരിയാണ് നിർവഹിക്കുന്നത്. മൂവി ക്ലബ്ബ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംഘടന വരവ് ചെലവൊക്കെ ശ്രീ സൂരജ് രവീന്ദ്രൻ മൂവി ക്ലബ്ബ് സംസ്ഥാന ട്രഷറർ. പിന്നെ മറുപടി ചർച്ചാ തീരുമാനം, പിന്നെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കലാണ്. അത് കഴിഞ്ഞ് നന്ദി ശ്രീ ജയൻ പയ്യന്നൂർ സ്വാഗത സംഘം ചെയർമാൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. പിന്നെ മൂവി ക്ലബ്ബ് എന്ന് പറയുന്ന സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ആദ്യം തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മയായിരുന്നു ഇത്. അതെന്തിനാൽ രൂപീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ എവിടെ എത്തിപ്പെടാതെ ഒരുപാട് കലാകാരന്മാരുണ്ട്, പല മേഖലയും പ്രവർത്തിക്കുന്ന ഒരുപാട് കലാകാരന്മാർ. അപ്പം അവർ എവിടെ എത്തിപ്പെടാതെ താഴെ തട്ടിൽ തന്നെ കിടക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണാനിടയായി. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കലാകാരന്മാരെയൊക്കെ നമ്മൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവരുടെ കലാപ്രവർത്തനങ്ങളും കലാവാസനകളും പ്രോത്സാഹിപ്പിച്ച് അവരെ മുന്നിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമാണ് ഈ മൂവി ക്ലബിനുണ്ടായത്. അങ്ങനെ നമ്മുടെ എല്ലാ ജില്ലകളിലെയും കലാകാരന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചത്. അങ്ങനെ ഒരു വർഷത്തോളം നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റുള്ള ജില്ലകളിലെ ആൾക്കാർ നമ്മളെ കണ്ണൂർ ജില്ലയിലെ മെമ്പർമാരും കൂടി പറയുന്ന പറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മളിത് രജിസ്ട്രേഷൻ സംഘടനയായിട്ട് മാറാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു വർഷത്തോളം ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഇത് ഒരു രജിസ്ട്രേഡ് സംഘടനയായിട്ട് ഇപ്പോൾ നമ്മൾ രൂപം കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു സംസ്ഥാന സമ്മേളനമാണ് ഈ കണ്ണൂർ വെച്ച് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ജില്ലകളിലും കമ്മിറ്റി രൂപീകരിച്ച് കൽ ജില്ലാ കമ്മിറ്റി പ്രവർത്തനം നടത്തും. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സിനിമ എടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. പുതിയ നമ്മുടെ എല്ലാ കലാകാരന്മാരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ട് തന്നെ ഒരു സിനിമ എടുക്കുന്ന തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ഈ സമ്മേളനത്തോടെ തന്നെ നമ്മളതിൻ്റെ ലോഞ്ചിങ് ഉണ്ടാവും. പേരിൽ നമുക്ക് എല്ലാവരും ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ കലാകാരന്മാരെ മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് ചെയ്യുന്നുള്ളൂ. അത് കല എന്ന് പറയുമ്പോൾ നമ്മുടെ നൃത്തന്മാരും അങ്ങനെയെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ്.
നിങ്ങളെ പേരൊന്ന് പറയുമോ?
എന്താണ് ജയൻ പയ്യന്നൂർ, സുരേഷ് ചാലാട്, സുരേഷ് ചാലാട്.
ഞാനും.